ഹായ് ഫ്രണ്ട്സ്, Kerala Greens ഏവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ ഒരു കറിവേപ്പില ചെടിയെങ്കിലും നട്ടുപിടിപ്പിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. നമുക്ക് മാർക്കറ്റിൽ ഇഷ്ടംപോലെ കറിവേപ്പില കിട്ടുമെങ്കിലും അത് ഡോസ് കണക്കിന് കീടനാശിനികൾ അടിച്ചിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. സാധാരണയായിട്ട് അന്തർവ്യാപികളായ സിസ്റ്റമിക് ആയിട്ടുള്ള കീടനാശിനികളാണ് കറിവേപ്പിലയിലൊക്കെ പ്രയോഗിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളത് കഴിക്കുന്ന സമയത്ത് നമുക്ക് വളരെയധികം ദോഷം ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഒരു കറിവേപ്പിലയെങ്കിലും നട്ടുപിടിപ്പിക്കണം. അപ്പോൾ എല്ലാവരും നട്ടുപിടിപ്പിക്കുന്ന അവസരത്തിൽ മുരടിപ്പ്, പെട്ടെന്ന് വളരുന്നില്ല എന്നുള്ള പ്രശ്നങ്ങളൊക്കെ എല്ലാവരും തന്നെ പറയുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ആർത്തലച്ച് വളരുവാനുള്ള ഒരു ടിപ്പുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. കണ്ടില്ലേ ഈ കറിവേപ്പിലയുടെ പ്രത്യേകത? യാതൊരു കീടബാധയുമില്ലാതെ നല്ല കരിമ്പച്ച നിറത്തോടു കൂടിയിട്ട് ഈ കണ്ടെയ്നറിൽ വളർന്നു വരുന്നത് കണ്ടില്ലേ? അപ്പോൾ കണ്ടില്ലേ, നല്ല കരിമ്പച്ച നിറത്തോടു കൂടി ഗ്രോ ബാഗിലും. നമ്മുടെ വീട്ടാവശ്യത്തിന് വിഷവിമുക്തമായ കറിവേപ്പില ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് സ്ഥല സൗകര്യം ഒരു പ്രശ്നമാക്കേണ്ടതില്ല. നമുക്ക് ടെറസിലായാലും ഫ്ലാറ്റിൽ ബാൽക്കണിയിലായാലും ജനലിൻ്റെ അരികിൽ പോലും നമുക്ക് കറിവേപ്പില നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ഇതൊരു അത്യാവശ്യവും കൂടിയാണ്. സാധാരണയായിട്ട് നട്ടുപിടിപ്പിക്കുന്നത് മെയ് ജൂൺ മാസങ്ങളിലാണ്. എങ്കിൽ പോലും കൃത്യമായിട്ട് നനച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഏത് അവസരത്തിലും നട്ടുപിടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ശക്തമായൊരു വേരുപടലുള്ളത് കൊണ്ട് തന്നെ മണ്ണ് നല്ല ലൂസായിട്ട് ഉണ്ടാവണം. അപ്പോൾ നമ്മൾ ചെടിച്ചട്ടിയിലൊക്കെ നട്ടുപിടിപ്പിക്കുന്ന സമയത്ത് മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി one is to one is to one എന്ന ക്രമത്തിൽ നമ്മൾ എടുത്തിട്ട് വേണം നമ്മൾ കറിവേപ്പില ചെടി നട്ടുപിടിപ്പിക്കുവാനായിട്ട്. സാധാരണയായിട്ട് പറയുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ വളപ്രയോഗമൊക്കെ ചെയ്താലും കറിവേപ്പില ചെടി വളരുന്നില്ല എന്നുള്ളതാണ്. അതിന്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണിൽ തന്നെ നമ്മൾ കറിവേപ്പില കൃഷി ചെയ്യുവാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ കുമ്മായം ട്രീറ്റ് ചെയ്ത് മണ്ണിന്റെ പുളിപ്പ് മാറ്റിയില്ലെങ്കിൽ നമ്മൾ എന്ത് തന്നെ വളപ്രയോഗം ചെയ്താലും അത് വേരുകൾക്ക് വലിച്ചെടുക്കുവാൻ പ്രാപ്തിയില്ലാതാക്കും. അപ്പൊ കൃത്യമായിട്ടുള്ള പരിചരണം കൊടുക്കുന്നത് കൊണ്ട് തന്നെ എൻ്റെ ഈ വലിയ ചെടിച്ചട്ടിയിലുള്ള കറിവേപ്പ് നോക്കൂ, നല്ല ആരോഗ്യത്തോടു കൂടി നല്ല കരിമ്പച്ച നിറത്തോടു കൂടിയും യാതൊരു കീടബാധയും ഇല്ലാതെയും നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. സാധാരണയായിട്ട് കീടബാധ കണ്ടുവരുന്നത് ഫെബ്രുവരി മുതൽ മെയ് മാസം വരെയാണ്. അപ്പൊ ഈ മഴക്കാലത്തൊക്കെ കണ്ടുവരുന്നത് ശലഭപ്പുഴുക്കളാണ്. കണ്ടില്ലേ, ഈ ശലഭപ്പുഴുക്കൾ ഇലകൾ തിന്ന് നശിപ്പിക്കുകയാണ് ചെയ്യുക. അപ്പൊ കംപ്ലീറ്റ് ഇലകളും തിന്ന് നശിപ്പിക്കും. അപ്പൊ നമുക്ക് അതിന് മുന്നേ ഇതിനെ എടുത്ത് മാറ്റേണ്ടതാണ്. കൂടുതലായിട്ട് പുഴുശല്യം ഉള്ളതാണെങ്കിൽ നമുക്ക് ബിവേറിയ ആഴ്ചയിൽ ഒരു തവണ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പൊ ഇത് രണ്ടാഴ്ച മുന്നേ പ്രൂൺ ചെയ്ത ഒരു കറിവേപ്പില ചെടിയാണ്. ഇത് ഞാൻ നിലത്ത് നട്ട് വളർത്തുന്നതാണ്. അപ്പൊ ഇതിന് നന്നായിട്ട് ബ്രാഞ്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന് നമുക്ക് കുറച്ച് കുമ്മായം ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് മാസത്തിൽ ഒരിക്കലെങ്കിലും നമുക്ക് ഒരു അൻപത് ഗ്രാം അളവിൽ കുമ്മായം തടത്തിൽ ചേർത്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ വളം വലിച്ചെടുത്ത് നല്ല രീതിയിൽ കറിവേപ്പില ചെടി വളർന്നു വരികയുള്ളൂ. തടമൊക്കെ നമ്മൾ ഈ രീതിയിൽ ഒരു മാസത്തിലൊരിക്കലെങ്കിലും ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മണ്ണൊക്കെ ഇളക്കി കൊടുക്കണം. നല്ലൊരു വായു സഞ്ചാരം ഉണ്ടാകും. അപ്പൊ നമ്മള് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ പൊതയിട്ട് കൊടുക്കാൻ മറക്കരുത്. കളശല്യം ഇല്ലാതിരിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ പൊതയിട്ട് കൊടുക്കുന്നത്. കൂടാതെ നല്ലൊരു രീതിയിലുള്ള ഈർപ്പം നിലനിർത്തുവാനും സാധിക്കും തടത്തിൽ. അപ്പൊ നമുക്ക് ഇനി രണ്ടാഴ്ചക്ക് ശേഷം നമുക്കിതിന് വളം ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതുപോലെ കരിയിലയോ അല്ലെങ്കിൽ പച്ചിലയോ നമുക്ക് തടത്തിൽ പുതയിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോ പെട്ടെന്ന് അഴുകുന്ന പച്ചിലയൊക്കെ ആകുന്ന സമയത്ത് ഒരാഴ്ച കൊണ്ട് തന്നെ അത് അഴുകിയിട്ട് വളമാവുകയും ചെയ്യും. ഇത് സീമക്കൊന്നയാണ്. ലഭ്യമാവുകയാണെങ്കിൽ ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കേണ്ടതാണ്. കറിവേപ്പില നല്ല ബുഷായിട്ടും ഫ്രഷായിട്ടും വളർത്തുവാനായിട്ട് നമുക്ക് ഇതുപോലെ കറിവേപ്പില പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടതാണ്. കണ്ടില്ലേ, ഇപ്പൊ നല്ല രീതിയിൽ തളിരൊക്കെ വന്നിട്ടുണ്ട്. ഇത് നീണ്ടു പോയതായിരുന്നു, ഇപ്പൊ ഇത് നല്ല രീതിയിൽ പടർന്നിട്ട് വരും. ഈ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഈ ഒരു ചെടിയുടെ കാര്യം നോക്കൂ. ഇതും ഒരു അടി നീളം വന്ന സമയത്ത് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയതാണ്. അപ്പോൾ നിരവധി ശാഖകളോടുകൂടി വന്ന് അതിനുശേഷം വീണ്ടും നിരന്തരം ഞാനിങ്ങനെ കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടേയിരിക്കും. അതിന് കണക്കായിട്ട് നമ്മൾ വളവും ചേർത്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് നല്ല രീതിയിൽ മണ്ണിൽ നിന്നും മൂലകങ്ങൾ വലിച്ചെടുക്കുന്ന ഒരു ചെടിയാണ് കറിവേപ്പില ചെടി. അതുകൊണ്ട് നമ്മൾ മൂന്ന് മാസത്തിലൊരിക്കൽ കുമ്മായമൊക്കെ ഇതിന് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ധാരാളം കാൽസ്യം അടങ്ങിയ ഇലകളാണ് കറിവേപ്പില. അതുകൊണ്ട് തന്നെ കുമ്മായം അത്യാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കേണ്ടതാണ്. പഴയ ഇലകളൊക്കെ യഥാസമയം മാറ്റുന്നത് കൊണ്ട് തന്നെ ഇതിൽ കീടബാധയുള്ള ഒരൊറ്റ ഇല നമുക്ക് കാണുവാനായിട്ട് സാധിക്കില്ല. നിരവധി ബ്രാഞ്ചസോടുകൂടി ഇത് നിൽക്കുന്നുണ്ട്. ചെടിച്ചട്ടിയിലെ കറിവേപ്പിലയും ഒരടി നീളം വന്നതിന് ശേഷം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് ബ്രാഞ്ചസ് ആണ് അതിന് വന്നിട്ടുള്ളത്. നമുക്ക് താഴെയുള്ള ഇലകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. നല്ല രീതിയിൽ പച്ചപ്പോടുകൂടി വളരുവാനായിട്ട് നമ്മൾ കുറഞ്ഞത് മാസത്തിലൊരു തവണയെങ്കിലും ലഭ്യമായ വളം ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പൊ ഞാനിവിടെ രണ്ട് പിടി കമ്പോസ്റ്റ് എടുത്തിട്ടുണ്ട്, ഒരു പിടി എല്ലുപൊടി, ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. നമുക്കിതിന്റെ തടത്തിലിട്ട് കൊടുക്കാം. ചെറിയ ചെടിയാണെങ്കിൽ നമുക്ക് ഇത്രയും ആവശ്യമില്ല, ഇതിന്റെ അളവ് കുറച്ചിട്ട് എടുക്കേണ്ടതാണ്. എല്ലാം കൂടി മിക്സ് ചെയ്യുക. തണ്ടിൽ നിന്ന് മാറിയിട്ട് വേണം നമ്മൾ വളം ചേർത്ത് കൊടുക്കുവാനായിട്ട്. ഈ രീതിയിൽ വളമൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് യാതൊരു മുരടിപ്പുമില്ലാതെ നല്ല രീതിയിൽ വളർന്നു വരുന്നതായിരിക്കും. മണ്ണ് ഈ സൈഡിൽ നിന്നൊക്കെ നീക്കിയതിന് ശേഷം വേണം സൈഡിലൊക്കെ വളം ചേർത്ത് കൊടുക്കുവാനായിട്ട്. നല്ല രീതിയിലുള്ള വേര് വളർച്ചയ്ക്കായിട്ട് നമുക്ക് എല്ലുപൊടി വളരെ അത്യാവശ്യമാണ്. കമ്പോസ്റ്റിൽ എല്ലാത്തരം മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ മണ്ണിൽ നിന്ന് വരുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു പ്രതിവിധിയാണ്. കൂടാതെ നല്ലൊരു ജൈവവളം കൂടിയാണ്. മണ്ണുമായിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം നനച്ചു കൊടുക്കാം. വളമിട്ട് കഴിഞ്ഞാൽ ഡെയിലി വെള്ളം ഒഴിക്കാൻ മറക്കരുത്.
പച്ചച്ചാണകം ലഭ്യമാവുകയാണെങ്കിൽ നമുക്ക് രണ്ടാഴ്ചയിൽ ഒരിക്കൽ ഒരു പത്തിരട്ടി വെള്ളം നേർപ്പിച്ചിട്ട് നമുക്ക് കറിവേപ്പില ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ വളർന്നു വരുന്നതായിരിക്കും. പച്ചച്ചാണകം ലഭ്യമല്ലെങ്കിൽ നമുക്ക് പച്ചില പുളിപ്പിച്ചിട്ട് നേർപ്പിച്ചിട്ട് കറിവേപ്പില ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദിവസേന നമുക്ക് കറിവേപ്പില പറിച്ചെടുക്കണമെങ്കിൽ നല്ല രീതിയിൽ വളർച്ച ഉണ്ടാവണം. ഒരു ചെടിയൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വളർന്നില്ലെങ്കിൽ നമുക്കതിൽ നിന്നും കറിവേപ്പില പൊട്ടിച്ചെടുക്കുവാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മൾ രണ്ടാഴ്ചയിൽ ഒരിക്കൽ നമുക്ക് ജൈവ സ്ലറി ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലെന്തൊക്കെയാണ് ചേർത്തതെന്ന് വെച്ചാൽ കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, പച്ചച്ചാണകം, എല്ലുപൊടി എന്നിവയെടുത്ത് പുളിപ്പിച്ചതാണ്. നമുക്കൊരു പത്തിരട്ടി വെള്ളം ഒഴിച്ച് നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ വളർന്നു വരുന്നതായിരിക്കും. ഇതൊന്നും തന്നെ ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റ് ഒരാഴ്ച പുളിപ്പിച്ചിട്ട്, അതായത് നമുക്കതിൽ വേണമെങ്കിൽ അരി കഴുകിയ വെള്ളം, പരിപ്പ് വർഗ്ഗങ്ങൾ കഴുകിയ വെള്ളം, കഞ്ഞി വെള്ളം ഒക്കെ ചേർത്ത് പുളിപ്പിച്ചിട്ട് ഒരു പിടി ചാരവും കൂടി ചേർത്തിട്ട് നമുക്ക് കറിവേപ്പില ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചാരത്തിൽ പൊട്ടാഷാണുള്ളത്. നല്ല രോഗപ്രതിരോധ ശേഷിയോടുകൂടി നല്ല കരുത്തോടുകൂടി വളർന്നു വരുവാനായിട്ട് പൊട്ടാഷ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇരട്ടി വെള്ളം ഒഴിച്ച് നേർപ്പിച്ചിട്ട് വേണം തടത്തിൽ ഒഴിച്ചു കൊടുക്കുവാനായിട്ട്. അപ്പോൾ നമുക്ക് മീൻ കഴുകിയ വെള്ളം, ഇറച്ചി കഴുകിയ വെള്ളമൊക്കെ നമുക്ക് കറിവേപ്പില ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. നല്ല പച്ചപ്പോടുകൂടി വളർന്നു വരുന്നതായിരിക്കും. പുതിയ തളിരിലകൾ വരുന്ന സമയത്ത് മുഞ്ഞ, ഉറുമ്പ് ഇതിൻ്റെയൊക്കെ ശല്യം കണ്ടുവരാറുണ്ട്. അതിന് നമുക്ക് പുളിച്ച കഞ്ഞിവെള്ളം തളിച്ചു കൊടുത്താലും മതി. പുളിച്ച കഞ്ഞിവെള്ളം ഇരട്ടി വെള്ളം ഒഴിച്ച് നേർപ്പിച്ചിട്ട് നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. നല്ലൊരു വളവും കൂടിയാണ്. കൂടാതെ നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതുമാണ്. നല്ല കരിമ്പച്ച നിറത്തോടു കൂടി വളർന്നു വരുവാനായിട്ട് നമുക്ക് ആഴ്ചയിൽ ഒരു തവണ fish amino acid spray ചെയ്ത് കൊടുക്കാവുന്നതാണ്. രണ്ട് എം എൽ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അഞ്ച് എം എൽ എടുത്തിട്ട് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തിയതിന് ശേഷം തടത്തിൽ ഒഴിച്ചു കൊടുക്കാവുന്നതുമാണ്. ഫംഗസ് ബാധ കാണുകയാണെങ്കിൽ നമുക്ക് സ്യൂഡോമോണസ് ആഴ്ചയിൽ ഒരു തവണ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ സ്യൂഡോമോണസ് ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം വേണം സ്പ്രേ ചെയ്ത് കൊടുക്കുവാനായിട്ട്. Phosphorus, potassium, calcium, magnesium, zinc, iron, copper, manganese എന്നീ മൂലകങ്ങളാൽ സമ്പുഷ്ടമാണ് നമ്മുടെ കറിവേപ്പില. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇലകളിൽ ശേഖരിക്കണമെങ്കിൽ നമ്മൾ മണ്ണിൽ ഇത് കൊടുത്തേ മതിയാവും. അപ്പോൾ നമുക്ക് ലഭ്യമായ ജൈവവളത്തിലൊക്കെ ഈ മൂലകങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ കൊടുക്കുന്ന ഒരു പ്രധാന വളം എന്താണെന്ന് വെച്ചാൽ എപ്സം സാൾട്ടാണ്. നല്ല രീതിയിൽ ആർത്തലച്ച് വളരുവാനായിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. മാസത്തിൽ ഒരു തവണയാണ് ഇത് കൊടുക്കേണ്ടത്. വളരെ ചെറിയ അളവിൽ മാത്രമേ കൊടുക്കേണ്ടതുള്ളൂ. നോക്കാം.
അപ്പോൾ ഒരു ടീസ്പൂണാണ് എപ്സം സാൾട്ട് എടുത്തിട്ടുള്ളത്, അതായത് മഗ്നീഷ്യം സൾഫേറ്റ്. അപ്പോൾ നല്ല രീതിയിൽ മഞ്ഞളിപ്പൊന്നും ഇല്ലാതെ പച്ച നിറത്തിൽ നമുക്ക് കറിവേപ്പില ഉണ്ടായി കിട്ടും. അതിന് വേണ്ടിയാണ് ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മാസത്തിലൊരു തവണ നമ്മൾ ചേർക്കേണ്ട ആവശ്യമുള്ളൂ. മണ്ണുമായിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് മറ്റൊരു ചെടിയാണ്, നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഈ മഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിരിക്കും പിന്നീടുള്ള അതിൻ്റെ വളർച്ച. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. Thanks for watching.